കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Kodungallur Muziris സൗഹൃദ കൂട്ടായ്മയുടെ സൗഹൃദ സംഗമം നടന്നു. ശൃംഗപുരം കോവിലകം ഊട്ടുപുരയിൽ വെച്ച് നടന്ന സൗഹൃദ സംഗമത്തിൽ ഗ്രൂപ്പിലെ 17 അംഗങ്ങൾ പങ്കെടുത്തു. ചടങ്ങിൽ തിരുവനന്തപുരം ഗാന്ധി പീസ് ഫൗണ്ടേഷന്റെ പൊതുപ്രവർത്തകനുള്ള അവാർഡ് ജേതാവ് അനിൽ നീലിമയെ ഗ്രൂപ്പിലെ സീനിയർ അംഗങ്ങളായ ജഗദീശനും രവീന്ദ്രനാഥനും ചേർന്ന് ആദരിച്ചു. ശേഷം അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. മുസിരി സൗഹൃദ കൂട്ടായ്മയിലെ അംഗങ്ങളായ സന്തോഷ്, കാർത്തികേയൻ, ശ്രീകുമാർ, പൂർണ്ണചന്ദ്രൻ മാസ്റ്റർ, ശശിധരൻ, ഹരിഹരൻ എന്നിവർ സംസാരിച്ചു.
ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം, കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരേകാന്തം. ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം, കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാത്രം. നമിച്ചിടുന്നേൻ അടിയനൊരാശ്രയമെന്നും നീ മാത്രം. നമിച്ചിടുന്നേൻ അടിയനൊരാശ്രയമെന്നും നീ മാത്രം. ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം, കുളിച്ചു തൊഴുതു വലം.
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.